1 രാജാക്കന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 25 മുതൽ 32 വരെയുള്ള വചനങ്ങൾ. ഇൻട്രൊഡക്ഷൻ, ആരംഭം. ഇസ്രായേൽ രാജാവായ നാദാബ് ജെറോബോവാമിന്റെ മകനാണ് നാദാബ് രാജാവ്. ജെറോബോവാം സോളമൻ രാജാവിന്റെ നടത്തിപ്പുകാരനാണ്, ഓവർസീയർ ആയിരുന്നു. സോളമന്റെ മകനുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് ഈജിപ്തിൽ അഭയം തേടി രാജാവായി വാഴുകയാണല്ലോ, ഇസ്രായേലിന്റെ രാജാവായി തീരുന്നല്ലോ. മകൻ നാദാബ് പിതാവിന്റെ മാർഗം പിന്തുടർന്നു. അതായത് ജെറോബോവാം രാജാവായപ്പോൾ യൂദാ രാജ്യത്തിലേക്ക് ആളുകൾ തിരിച്ചു പോകുമെന്ന് ഭയപ്പെട്ടിട്ട് കാളകളുടെ പ്രതിബിംബങ്ങൾ ഉണ്ടാക്കി അതിലേക്ക് പ്രാർത്ഥിക്കാനും അർച്ചനകൾ നടത്താനുമെല്ലാം അദ്ദേഹം വളരെ സൂത്രത്തോടെ രാജ്യത്ത് കാര്യങ്ങൾ ചെയ്തു. ഇത് തന്നെയാണ് നാദാബ് രാജാവും തുടരുന്നത്. നാദാബ് രാജാവിന്റെ രണ്ടാം ഭരണവർഷം, ആസ രാജാവിന്റെ രണ്ടാം ഭരണവർഷം ഭരണം ആരംഭിച്ച നാദാബ് 2 വർഷം മാത്രമാണല്ലോ ഭരിച്ചത്. ബാഷ അഹിയായുടെ മകൻ ഫിലിസ്ത്യ നഗരത്തിൽ വെച്ച് അഹിയ രാജാവിന്റെ മകൻ ബാഷ നാദാബിനെ വധിച്ച് ഇസ്രായേലിന്റെ രാജാവായി തീരുന്നു. നാദാബിന്റെ പ്രവർത്തനങ്ങളാണ് ഈ അവസരത്തിൽ 1 രാജാക്കന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 25 മുതൽ 32 വരെയുള്ള വചനങ്ങൾ നമ്മൾ ശ്രവിക്കുന്നത്. ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ, ഷെയർ ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. നമുക്ക് വചനത്തിലേക്ക് കടക്കാം. 1 രാജാക്കന്മാരുടെ പുസ്തകം 15-ാം അധ്യായം 25 മുതൽ 32 വരെയുള്ള വചനങ്ങൾ. 25-ാം വചനം. ജെറോബോവാമിന്റെ മകൻ നാദാബ് യൂദാ രാജാവായ ആസയുടെ രണ്ടാം ഭരണവർഷം ഇസ്രായേലിൽ ഭരണം ആരംഭിച്ചു. അവൻ 2 കൊല്ലം വാണു. ഇസ്രായേലിനെ വഴി പിഴപ്പിച്ച പാപമാർഗത്തിൽ ചരിച്ച് അവൻ കർത്താവിന്റെ സന്നിധിയിൽ തിന്മ പ്രവർത്തിച്ചു. ഈസാക്കർ ഗോത്രത്തിൽപ്പെട്ട അഹിയായുടെ മകൻ ബാഷ അവനെതിരെ ഗൂഢാലോചന നടത്തി. നാദാബും ഇസ്രായേലും ഫിലിസ്ത്യ നഗരമായ ഗിബത്തോൺ ആക്രമിച്ചപ്പോൾ ബാഷ അവനെ വധിച്ചു. അങ്ങനെ യൂദാ രാജാവായ ആസായുടെ മൂന്നാം ഭരണവർഷം ബാഷ നാദാബിനെ കൊന്ന് തൽസ്ഥാനത്ത് വാണു. രാജാവായപ്പോൾ തന്നെ അവൻ ജെറോബോവാമിന്റെ വംശം മുഴുവൻ നശിപ്പിച്ചു. കർത്താവ് തന്റെ ദാസനും ഷിലോന്യനുമായ ആഹിയ വഴി അരുളി ചെയ്തതുപോലെ അവന്റെ സന്തതികളിൽ ആരും അവശേഷിച്ചില്ല. ജെറോബോവാം ചെയ്തതും ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിച്ചതുമായ പാപങ്ങൾ ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിന്റെ കോപം ജ്വലിപ്പിച്ചതിനാലാണ് ഇത് സംഭവിച്ചത്. നാദാബിനെ കുറിച്ചുള്ള മറ്റു വിവരങ്ങളും അവന്റെ പ്രവർത്തനങ്ങളും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ആസായും ഇസ്രായേൽ രാജാവായ ബാഷയും തമ്മിൽ നിരന്തരം യുദ്ധം നടന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെറോബോവാം സോളമൻ രാജാവിൻ്റെ നടത്തിപ്പുകാരനാണല്ലോ. അതിനുശേഷം വന്ന മകനുമായിട്ട് തെറ്റിപ്പിരിഞ്ഞ് ജെറോബോവാം ഇസ്രായേലിന്റെ രാജാവായി തീരുന്നല്ലോ. നടത്തിപ്പുകാരൻ രാജാവായി വരികയും പാപമാർഗത്തിലൂടെ ചരിക്കാൻ ജനത്തെ പ്രേരിപ്പിക്കുകയും പ്രത്യേകിച്ച് കാളകളുടെ രൂപങ്ങളുണ്ടാക്കി അതിന് അർച്ചനകൾ നടത്താൻ പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തല്ലോ. അദ്ദേഹത്തിന്റെ മകൻ നാദാബ് രാജാവായി വന്നപ്പോൾ ബാഷ അദ്ദേഹത്തെ കൊന്ന് ഇസ്രായേലിന്റെ രാജാവായല്ലോ. ഉചിതമല്ലാത്ത സ്ഥാനങ്ങളിൽ കയറിപ്പറ്റുന്ന പലരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ദൈവമേ, സത്യത്തിന്റെയും നീതിയുടെയും മാർഗത്തിൽ ഭരണം നടത്തുന്ന നല്ല മനുഷ്യര് ധാരാളമായി ഉണ്ടാകട്ടെ. ദൈവമേ, നല്ല മനുഷ്യരായി ജീവിക്കാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവിനെ ഞങ്ങളിലേക്ക് അയക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ദൈവവചനം സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് കൊടുക്കണം. അങ്ങനെ വചനം വളർത്താം, വചനത്തിൽ ജീവിക്കാം. സ്നേഹപൂർവം SUNNY PULPARAMBIL.